ഇപ്പം ടെവസിൻ്റെ പാക്ക് നമ്മൾ സ്കിപ്പ് ചെയ്യാൻ എടുക്കുന്നില്ല. സോ ആക്ച്വലി നമ്മൾ നേരെ പോയിട്ട് നമ്മുടെ നെസ്റ്റയൊക്കെ തൂക്കാൻ പോവാണ്. നെസ്റ്റയൊക്കെ തൂക്കാൻ പോവാണ്. നെസ്റ്റ, ഡിഡ, ബർഗോമി നമ്മൾ തൂക്കാൻ പോവാണ്. ടെവസിൻ്റെ പാക്ക് വലിയ സെറ്റപ്പ് ഇല്ല, എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ടില്ല. സോ അതുകൊണ്ട് നമ്മൾ നേരെ പോയിട്ട് നെക്സ്റ്റ് തൂക്കാൻ പോവാണ്. സോ നെക്സ്റ്റായ കിട്ടുമില്ലെന്ന് നോക്കാമല്ലേ. എന്തായാലും ആക്ച്വലി കോയിനുണ്ട്, കിട്ടും, പെട്ടെന്ന് കിട്ടുമെന്ന് നോക്കാം. കാരണം എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ് ഇത്. ആക്ച്വലി അവന് കുറച്ച് കോയിൻസിനത് പ്ലേസിന് വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സോ എന്തായാലും പെട്ടെന്ന് കിട്ടുമില്ലെന്ന് നോക്കാം. എന്തായാലും നേരെ പോകാൻ പോവാണ് നമ്മൾ. നേരെ പോയിട്ട് ഇത് സ്കിപ്പാണ്, ഇത് വേണ്ട, ഈ സാധനം വേണ്ട, ടെവസ് വേണ്ട. സ്റ്റാറ്റ്സ് വളരെ കുറവാണ്. പെലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ ഡീപ്പ് ലൈൻ ആണ് രണ്ടും വരുന്നത്. സോ നെസ്റ്റ ആണ് മെയിൻ. എല്ലാം വേണം, ബർഗോമി വേണം, ഡിഡേം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരന്. ബാക്ക് നല്ല സെറ്റപ്പ് ആക്കണം. ബർഗോമി നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, ഡിഡേം സെറ്റപ്പാണ്, ഒഫൻസീവ് ഗോൾ കീപ്പറാണ്. സോ ഫസ്റ്റ് എടുക്കാൻ പെട്ടെന്ന് കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. ദൈവമേ, ട്രസ്റ്റ് ആണെന്നല്ല അല്ലേ, കൊനാമി ഊക്കുമോ ഇല്ലെന്ന് നോക്കാം. ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട് കൊനാമി. ഫസ്റ്റ് ട്രൈ കൊടുത്തിരിക്കുകയാണ് നമ്മൾ. ഫസ്റ്റ് തന്നെ ഡി എം ഡിഫൻസീവ് മിഡ് ആണ്. സോ എപ്പിക്കല്ല I think. നാലും നാല് എട്ട് പേര്, ഒമ്പത് പേരല്ലേ ഉള്ളൂ, ഒമ്പത് പേരല്ലേ വന്നോളൂ. It's an epic, it's an epic. യാ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഫസ്റ്റ് ട്രൈ എന്നെ എപ്പിക്കാണ് എൻ്റെ മോനെ സീൻ. ഫസ്റ്റ് ട്രൈ എന്നെ എപ്പിക്കാണ്. യാ മോനെ ഡിടാ, ഫസ്റ്റ് ട്രൈ എന്നെ അടിച്ചിരിക്കുകയാണ് മോനെ. Luck remains. So എന്തായാലും അവൻ ഹാപ്പി ആയിക്കാണ്, കാരണം ഫസ്റ്റ് ട്രൈ എന്നൊരു എപ്പിക്ക് അടിച്ചു. നോക്കാം, അങ്ങോട്ട് പോവാം, അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുക നമുക്ക്. സോ ഫസ്റ്റ് ട്രൈ എന്നെ എപ്പിക്ക് അടിച്ചിരിക്കുകയാണ്. So Konami loves D G. So next try എടുക്കാം, സെക്കൻഡ് ട്രൈ എടുക്കാം. സെക്കൻഡ് ട്രൈ കൊടുക്കാൻ പോവാണ്. സെക്കൻഡ് ട്രൈ കൊടുത്തിരിക്കുന്നു. സോ ഇത് ആക്ച്വലി പത്ത് പ്ലെയറുണ്ട്, ഒമ്പത് പേരുണ്ട് കേട്ടോ. സോ ഇതെന്തായാലും എപ്പിക്കല്ല, നമുക്ക് എണ്ണി നോക്കി മാറിയാൽ പറ്റില്ല. അവിടെ അഞ്ച് പേരുണ്ട്, നാല് പേര്, ഒമ്പത്, പത്ത്. സോ പത്ത് പേരുണ്ട്. സോ ഈ സൈനിങ് ആനിമേഷൻ പൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. നമുക്കൊരു ഇത് കിട്ടും, നമുക്ക് അറിയാനും പറ്റുന്നുണ്ട്, നമുക്ക് സെറ്റാണ്. സോ രണ്ട് ട്രൈ എടുത്തു, ഒരു എപ്പിക്ക് അടിച്ചു, ഡിഡേ അടിച്ചിട്ടുണ്ട്. സോ നെക്സ്റ്റ് ആ ബർഗോമി വേണമെങ്കിൽ ഇപ്പം. സോ തേർഡ് ട്രൈ എടുക്കാൻ പോകണം. തേർഡ് ട്രൈ ആണ്, തേർഡ് ട്രൈ കൊടുത്തിരിക്കുകയാണ്. തേർഡ് ട്രൈ, ദൈവമേ ദൈവമേ ദൈവമേ. അവിടെ അവിടെ ഇല്ലടാ, അവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഇല്ല, അവിടെ ഒമ്പത് പേരുണ്ട്. സോ അതും എപ്പിക്കല്ല, പോട്ടെ. നമ്മൾ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാൻ പതിനായിരം കോയിനുണ്ട്. ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. ബർഗോമി ഒന്ന് ടാപ്പ് ചെയ്തു, നെക്സ്റ്റായി ഒന്ന് ടാപ്പ് ചെയ്തു. സോ ബാക്ക് ഇറങ്ങുകയാണ്. സോ തൊള്ളായിരം കോയിൻസ് കൊടുത്തു. ഫോർ ട്രൈ എടുക്കാൻ പോവാണ്. ദൈവമേ, എടാ മോനെ, ഫസ്റ്റ് റൗണ്ട് പിന്നെ അമ്മമാർ നല്ല രീതിയിൽ ഊക്കാൻ പോകുന്നു നമ്മളെ. സോ കുഴപ്പമില്ല, എന്തായാലും ഇതും ഒന്നും കിട്ടിയില്ല, സ്കിപ്പ് ചെയ്യാണ്.
സോ ഒന്നുകൂടെ ടാപ്പ് ചെയ്യാം നമുക്ക്. നെക്സ്റ്റ് ഒന്നുകൂടെ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. നെക്സ്റ്റ് ടാപ്പ് ചെയ്തു, ബാക്ക് ഇറങ്ങി. തൊള്ളായിരം കോയിൻസ് ആ പൊടിക്കാൻ പോവാണ്. തൊള്ളായിരം കോയിൻസ് വീണ്ടും അഗൈൻ അഗൈൻ. എടാ മോനെ, ഫസ്റ്റ് അടിച്ചപ്പോൾ ഇനി തോന്നി എനിക്ക് കേട്ടോ. ഇമാര് നല്ല രീതിയിൽ ഊക്ക് വന്നു, ജാതി വാണങ്ങൾ. സോ കൊനാമിക്ക് ആക്ച്വലി കോയിൻസ് തിന്നണം, എന്നാലും നമ്മൾ വിടത്തില്ല, നമ്മൾ പിടിക്കും. ഈ ട്രൈ എപ്പിക്ക് അടിക്കുന്നതായിരിക്കും അല്ലേ? അടിക്കുമായിരിക്കും അല്ലേ? നോക്കാം. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവം, ഇത് എപ്പിക് ആയിരിക്കണം. This is epic. എടാ മോനെ, ജാതി ഊക്ക്. സോ അതും പോയിടാ, അതും പോയി. ഫസ്റ്റ് ട്രൈ എപ്പിക് അടിച്ചിട്ടല്ലേ, അല്ലെങ്കിൽ ഉള്ളതാണ്. ഫസ്റ്റ് ട്രൈക്ക് എപ്പിക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ ടൈം എടുക്കും അടുത്ത എപ്പിക് കിട്ടാനായിട്ട്. സോ വീണ്ടും ടാപ്പ് ഇട്ടാൽ വീണ്ടും സൈൻ ചെയ്യുകയാണ്. സൈൻ കൊടുത്തിട്ടുണ്ട്, സൈൻ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ദൈവമേ, എടാ മോനെ, എടാ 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 കൊണാമി കൊണാളെ, എടാ കൊണാമി കൊണാളെ, എന്താ ചെയ്യാനെന്ന് പറ. എത്ര കൂനവന്മാർ തിന്നുന്നില്ലേ? ഒരൊറ്റ എപ്പിക്ക് അടിച്ചത്. ഏകദേശം പകുതി കോയിൻ തീർന്നു. നോക്കാം, നെക്സ്റ്റ് ട്രൈ കൊടുക്കാൻ പോകുന്നു. ദൈവമേ, next try please Konami please. കേടാ എടാ, എന്നാ അവസ്ഥയാണ് ഇത്? ഉഫ്, എൻ്റെ ദൈവമേ, എത്ര ട്രൈ എടുത്തില്ലേ, ഒന്നും കിട്ടുന്നില്ല. ശ്ശ്, എന്നാ അവസ്ഥ. നെക്സ്റ്റ് ട്രൈ എടുക്കാം, നെക്സ്റ്റ് ട്രൈ എടുക്കാം. Please epic, please epic, epic. ആ എപ്പിക് ആനിമേഷൻ പൊന്നോ. Centre back Nesta, it's Nesta. മറ്റേവരടിയേ ഇല്ല, ഒമ്പത് പേരുണ്ടോ. ഇപ്പം നെസ്റ്റ മാത്രമേ ഉള്ളൂ, നെസ്റ്റ മാത്രമേ ഉള്ളൂ. So it's Nesta power, it's an epic. So next കിട്ടി. ഇനി ബെർഗോമി വേണം, ബെർഗോമി. സോ മൂന്ന് തൂക്കാൻ പോകണം നമ്മൾ. സോ നെക്സ്റ്റ് ബെർഗോമിയെ തൂക്കാൻ പോകണം. ബെർഗോമിയെ, Bergomi Bergomi Bergomi. So tap ചെയ്തു, സൈൻ കൊടുത്തിട്ടുണ്ട്. Bergomi please. Left back who is he? എത്ര പേരുണ്ട് ഇവിടെ? അവിടെ ഒമ്പത് പേരുണ്ടേ. അപ്പം ഇതല്ല എപ്പിക്കല്ല. സോ ഇനി ബെർഗോമി മാത്രം നിൽക്കുകയാണ് ഇവിടെ. സോ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാം ബെർഗോമിയെ. ടാപ്പ് ചെയ്തു, സൈൻ കൊടുക്കുകയാണ് ബെർഗോമിക്ക് വേണ്ടിയിട്ട്. ബെർഗോമി പ്ലീസ്, ബെർഗോമി. എടാ മോനെ, സെൻറ്റർ ബാക്ക്. വീണ്ടും അവിടെ എത്ര പേരുണ്ട്? അവിടെ വീണ്ടും ഒമ്പത് പേരുണ്ട്. സോ നമ്മുടെ പത്ത്. രണ്ട് തൊള്ളായിരം കോയിൻസ് തീർന്നു, കോയിൻ തീർന്നു. ഇവിടെ കോയിൻ തീർന്നു കഴിഞ്ഞാൽ കൊനാമി വീണ്ടും തേക്കുകയാണ്. ബെർഗോമി കിട്ടിയെന്ന് പറയും. സോ ബെർഗോമിക്ക് വേണ്ടി വീണ്ടും സൈൻ ചെയ്യാൻ പോവാണ്. Bergomi please, Konami please, please Bergomi please. എടാ മോനെ, എടാ എന്താ തേപ്പാടാ ഇത്, ഇത് എന്താടാ ഇത്?
കൊനാമി ഊക്സ് ഡി ജി. എൻ്റെ മോനെ എന്നാ ചെയ്യാലെന്ന് തോന്നുന്നു. കിടക്കുന്നു ബെർഗോമി മാത്രം കിടക്കുകയാണ്. ദൈവമേ കിട്ടത്തില്ലടാ ഇത്. അടിച്ചിരിക്കുകയാണ്. ആ അടിച്ച് എപ്പിക്കല്ലേ ഇത്? എടാ എപ്പിക്കല്ലേ ഇത്? എടാ മോനെ എപ്പിക്കല്ല, അതും എപ്പിക്കല്ലടാ. ഈ എന്നാടാ ഇത്? എൻ്റെ പൊന്നേ, ഇത് പത്തൊമ്പത് പ്ലേയേഴ്സിന് ഒറ്റ ട്രൈയേ ഉള്ളു. എടാ ബെർഗോ ചെറുക്കന് മാനേജറെ വേണമെന്ന് പറഞ്ഞാണ്. എൻ്റെ മോനെ ഇത് കിട്ടിയില്ലേ മൂഞ്ചി. അടി അടി എടാ മോനെ തേച്ച് മുട്ട തേപ്പ്. എൻ്റെ മോനോ എടാ വാണങ്ങള് ചാതി തേപ്പ് നോക്കിയേ. എന്നാ അവസ്ഥയാണ് ഇത് നോക്കിയതാ. ഇരുന്നൂറ് കോയിൻസാ ആ ബർഗമിന് നിർത്തിയിരിക്കുകയാണ്. രണ്ട് ട്രൈ എടുത്ത് നോക്കാം ഇനിയിപ്പം. രണ്ട് ട്രൈ. അയ്യടാ പൊന്നെ എൻ്റെ മോനെ, അതും ഇല്ല. എൻ്റെ മോനെ ലാസ്റ്റ് വരെ കൊണ്ടുപോകും, ലാസ്റ്റ് വരെ. ഒറ്റ ട്രൈ, എട്ട് പ്ലേയേഴ്സ്. ഇവിടെയും ഒന്നുമില്ലട്ടോ. എന്താ അവസ്ഥയാ നോക്കിയേ. തൊള്ളായിരം ഇല്ല. പർച്ചേസ് ചെയ്യാൻ കോയിൻസ് പിന്നെ. ആ സൂപ്പർ കോയിൻ ഫുള്ള് തീർന്നു, ട്വൽവ് കെ കോയിൻസ് തീർന്നു. ഒരു പ്ലേയേഴ്സ് ബർഗോമി കഴിച്ച് ബാക്കിയെല്ലാം കിട്ടി. സോ ഒരു ട്രൈ എടുത്തിട്ട് കിട്ടും. എന്തായാലും ഇത്രയൊക്കെ ആയി. ഇനിയിപ്പോൾ കോയിൻസ് പർച്ചേസ് ചെയ്യേണ്ടി വരും. കണ്ടില്ലേ എൻ്റെ മോനേതാ ഏഴ് പ്ലേയേഴ്സാ, ഏഴ് പ്ലേയേഴ്സ്. എന്നാ അവസ്ഥയാണ്, എന്നാ അവസ്ഥ ആലോചിച്ച് നോക്കി, എന്നാ അവസ്ഥയാണ് നോക്കിയത്. ഇതൊക്കെയാണ് അവസ്ഥ പറഞ്ഞത് അല്ലേ. ഫസ്റ്റ് ട്രൈ തന്നെ അടിച്ചിട്ട് പിന്നെ ഊക്കി തേച്ചൊട്ടിച്ച് പരത്തി അടിച്ചുമാർ ജാതി വാണങ്ങൾ. എൻ്റെ പൊന്നെ. ഷേ സങ്കടം വരുന്നുണ്ട് വരുന്നുണ്ട് സന്തോഷവുമുണ്ട്. എന്തായാലും സുഖിച്ചപ്പോൾ ബൈ.